നമസ്കാരം, എല്ലാവർക്കും വാസ്തുശാസ്ത്രത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന കാര്യം ഗൃഹനാമത്തെക്കുറിച്ചുള്ളതാണ്. അത് എന്താണെന്ന് നോക്കാം. ഗൃഹത്തിൽ ജീവിക്കുന്ന വ്യക്തികൾക്കും ഗൃഹത്തിൻ്റെ നാമത്തിനും തമ്മിൽ സവിശേഷമായിട്ടുള്ള ഒരു ബന്ധമുണ്ട്. ഗൃഹനാഥൻ്റെയോ ഗൃഹത്തിൻ്റെയോ നക്ഷത്രവുമായി രാശിയുമായോ പൊരുത്തമുള്ള അക്ഷരങ്ങളിൽ ആരംഭിക്കുന്ന ഗൃഹനാമങ്ങൾ വളരെ ഉത്തമമായിരിക്കും. ഒരു വാസ്തുവിദ്യാ വിദഗ്ധൻ്റെ സഹായത്തോടെ ഗൃഹനക്ഷത്രം കണ്ട് ആ നക്ഷത്രത്തിന് യോജിച്ച വീട്ടുപേര് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഗൃഹനക്ഷത്രത്തിൻ്റെയും ഗൃഹനാഥൻ്റെ നക്ഷത്രത്തിൻ്റെയും അഷ്ടമരാശി, ആറാം രാശി, പന്ത്രണ്ടാം രാശി എന്നിവയിൽപ്പെടുന്ന നക്ഷത്രങ്ങളുടെ നാമാക്ഷരങ്ങൾ വീട്ടുപേരിൻ്റെ ആദ്യാക്ഷരമായി വരാതിരിക്കുന്നതാണ് ഉത്തമം. ഗ്രഹത്തിൻ്റെ ചുറ്റളവിൽ നിന്നും കണക്കാക്കുന്ന നക്ഷത്രവുമായി ഗൃഹനാഥൻ്റെ നക്ഷത്രവുമായി പൊരുത്തമുള്ളതും ഗണ്ഡാന്ത നക്ഷത്രങ്ങളുടെ നാമാക്ഷരങ്ങൾ വരാത്തതുമായിരിക്കണം വീട്ടിൻ്റെ വീട്ടുപേരിൻ്റെ ആദ്യാക്ഷരം. അപ്പോൾ ഗൃഹനാമത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഇത്രയാണ്.